അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് അന്ന റജുലൻ കാന യഅതി നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വമഅഹു ഇബ്നുഹു, സ്വന്തം മകന്റെ കൈപിടിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് വന്നിരുന്ന ഒരാൾ. അള്ളാഹുവിന്റെ നബിതങ്ങൾ പിതാവ് മകന്റെ കൈപിടിച്ച് നടക്കുന്നത് കാണുമ്പോൾ, പ്രത്യേകിച്ച് ഇളം പ്രായത്തിൽ, കൊച്ചു പ്രായത്തിൽ, അതുഹിബ്ബുഹു, ഈ കുഞ്ഞിനോട് നിങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാണല്ലേ, കുഞ്ഞിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവല്ലേ എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞ മറുപടി, യാ റസൂലല്ലാഹ് അഹബ്ബക്കല്ലാഹു കമാ ഉഹിബ്ബുഹു, ഞാൻ എൻ്റെ മകനെ, ഈ മോനെ സ്നേഹിക്കുന്ന പോലെ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കട്ടെ എന്ന് അദ്ദേഹം മറുപടി കൊടുത്തു. അത്രയും ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന് അതിനർത്ഥം. മാതാപിതാക്കളാകുമ്പോൾ സ്വാഭാവികമായി മക്കളോടൊരു സ്നേഹം ഉണ്ടാവും. അത് ത്വബീഅത്തൻ വജിബില്ലത്തൻ വഖൽഖൻ അള്ളാഹു തന്ന ഒരു സ്നേഹമാണെന്നാണ്. അതുകൊണ്ടാണ് മക്കളോടൊന്നും മാതാപിതാക്കളോട് മക്കളെ സ്നേഹിക്കണേ എന്ന് ഖുർആൻ പറയാതിരിക്കാൻ കാരണം എന്നാണ്. നേരെ മറിച്ച് മക്കൾ തിരിച്ച് സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് തഖല്ലുഖൻ കിട്ടേണ്ട ഒരു സംഗതിയാണ്. ജന്മനാ കിട്ടിക്കൊള്ളുന്നില്ല. മാതാപിതാക്കളോട് മക്കൾക്ക് അങ്ങോട്ട് സ്നേഹം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വേണമെന്നാണ് ഖുർആൻ പറഞ്ഞത്. മറ്റേത് സ്വാഭാവികമാണ്. ആരാണ് മക്കളെ സ്നേഹിക്കാത്തത്? അതുഹിബ്ബുഹു, നിങ്ങളുടെ പൊന്നുമോനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടല്ലേ എന്ന് പറഞ്ഞതിന് ആ മനുഷ്യൻ പറഞ്ഞ മറുപടി, നബിയെ, ഞാൻ എൻ്റെ മകനെ സ്നേഹിക്കുന്ന പോലെ അഹബ്ബക്കല്ലാഹു കമാ ഉഹിബ്ബുഹു, എൻ്റെ മോനെ ഞാൻ സ്നേഹിക്കുന്ന പോലെ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കട്ടെ നബിയേ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വാപ്പയെയും മോനെയും എപ്പോഴും മസ്ജിദിൽ ഇങ്ങനെ കാണാറുണ്ട്. കുറച്ച് കാലങ്ങളായി മോനെ കാണാതെ വന്നപ്പോ, മാ ഫഅല ഇബ്നു ഫുലാൻ, നമ്മുടെ സഹോദരൻ എവിടെ, സ്വന്തം കുഞ്ഞിന്റെ കൈപിടിച്ചു വന്നിരുന്ന ആ വാപ്പ എവിടെ എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, യാ റസൂലല്ലാഹി മാത്, നബിയെ, അയാളുടെ മകൻ മരിച്ചുപോയി നബിയെ, ആ പിഞ്ചുബാലൻ മരിച്ചുപോയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സങ്കടം പൊട്ടി കണ്ണുനീര് വാർത്ത് ഖിന്നനായി ദുഃഖിതനായി മദീനയുടെ വഴികളിലൂടെ നടന്നു പോകുന്ന ആ പിതാവിനെ വിളിച്ചു വരുത്തി, തന്റെ മോനെ ഞാൻ സ്നേഹിക്കുന്ന പോലെ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കണം എന്ന് നബി തങ്ങളോട് മറുപടി പറഞ്ഞിരുന്ന ഒരു പിതാവ് മുആവിയത്ത് ഇബ്നു ഖുർറ റളിയല്ലാഹു അൻഹു അൻ അബീഹി ഉദ്ധരിച്ച ഹദീസാണിത്. നബിയെ, ഞാൻ എൻ്റെ മോനെ സ്നേഹിക്കുന്ന പോലെ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കട്ടെ. അത്രമേൽ സ്നേഹം കൊടുത്തിരുന്ന ഒരു പൊന്നുമോനെ അള്ളാഹു കൊണ്ടുപോയി നബിയേ എന്ന് പറഞ്ഞപ്പോ ആ പിതാവിനോട് നബി തങ്ങൾ പറഞ്ഞ മറുപടിയാണ്, സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞ വാക്കാണ്, അമാ തുഹിബ്ബു അൻ തഅതിയ ബാബൻ മിൻ അബ്വാബിൽ ജന്നതി ഇല്ലാ വജദ്തഹു അലൈഹി യന്തളിറുക്. നാളെ സ്വർഗത്തിന്റെ വാതിലുകളിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലാനിരിക്കുമ്പോൾ ഓരോ സ്വർഗത്തിന്റെ വാതിൽക്കലും നിങ്ങളുടെ ഈ പൊന്നുമോൻ വന്ന് ഉപ്പാ നിങ്ങൾ ഇങ്ങോട്ട് കടന്നു വരൂ എന്ന് നിങ്ങളെ സ്നേഹിച്ച് ക്ഷണിക്കാൻ ആ മകൻ അവിടെ വന്ന് നിൽക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലയോ? സങ്കടം സങ്കടം തന്നെ. അള്ളാഹുവിന്റെ ഖളാഇനെ മറക്കാനോ ആ ഖളാഇനെ തിരിച്ചു കളയാനോ ആ ഖളാഇനെ ഇല്ലായ്മ ചെയ്യാനോ ഇബാദുകളായ അടിമകളായ മനുഷ്യർക്ക് സാധ്യമല്ലല്ലോ. അല്ലാഹു ലഹുൽ ഹുക്മു, അല്ലാഹുവിനാണ് അധികാരമുള്ളത്. ലില്ലാഹി മാ അഅതാ വലില്ലാഹി മാ അഖദ്. എടുത്തു കൊണ്ടുപോകുന്നതും അള്ളാഹുവിൻ്റേതു തന്നെയാണ്, നൽകുന്നതും അള്ളാഹുവിൻ്റേതു തന്നെയല്ലേ. ആരോഗ്യം അങ്ങനെയാണ്, അള്ളാഹു തരുന്നതാണത്, അത് കൊണ്ടുപോകുന്നതും അള്ളാഹു തന്നെ. അതുകൊണ്ടാണ് ദുആ ഇറക്കാൻ പറഞ്ഞത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖതിക. അല്ലാഹുവേ, നീ തന്ന ആരോഗ്യം ഞങ്ങളിൽ നിന്ന് എടുത്തു കൊണ്ടുപോകരുതേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, നീ തന്ന അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ നിന്ന് എടുത്തു കളയരുതേ റബ്ബേ, ഞങ്ങൾക്ക് നിലനിർത്തി തരണേ. പക്ഷേ ദുഃഖിതനായി കിടക്കുന്ന ഒരു വാപ്പയോട്, മകൻ മരിച്ചുപോയ ഒരു പിതാവിനോട്, അത്രമേൽ മകനെ സ്നേഹിച്ച ഒരു ഉപ്പയോട് എന്താണ് പറയേണ്ടത് എന്ന് നമുക്ക് എന്ത് പറയാൻ കഴിയും? പുണ്യനബി തങ്ങൾ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, അമാ തുഹിബ്ബു, നിങ്ങളുടെ മകനെ അള്ളാഹു കൊണ്ടുപോയി, ആ മകനെ നാളെ സ്വർഗലോകത്ത് കണ്ടുമുട്ടുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലയോ? അൻ തഅതിയ ബാബൻ മിൻ അബ്വാബിൽ ജന്ന ഇല്ലാ വജദ്തഹു അലൈഹി യന്തളിറുക്. സ്വർഗത്തിന്റെ വാതിലുകളിൽ ഓരോ വാതിലിന്റെ അരികത്തും ഉപ്പാ എന്ന് വിളിക്കാൻ വേണ്ടി ആ മകനവിടെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെന്താണ് പ്രയാസം, അതുപോലെ നിങ്ങൾക്ക് എന്ന വാക്കിലാണ് ആ മനുഷ്യന്റെ മനസ്സിന് സമാധാനമായത്. പിഞ്ചുമക്കൾ, പേരക്കിടാങ്ങൾ മരണപ്പെട്ടു പോയ ആളുകൾ ഈ സദസ്സിലിരിക്കുന്നവരിലുണ്ട്, പെങ്ങന്മാരിലുണ്ട്, സഹോദരിമാരിലുണ്ട്, നമ്മുടെ നാടുകളിൽ ഒരുപാടുണ്ട്. ആ ഒരു വേദനയെ ആരെത്ര സമാശ്വസിപ്പിച്ച് വാക്കുകൾ പറഞ്ഞാലും സമയം കൊണ്ട് കാലം കൊണ്ട് മാഞ്ഞു പോകുകയല്ലാതെ ആ ഒരു സങ്കടത്തെ ഇല്ലായ്മ ചെയ്യാൻ ആരെക്കൊണ്ടും കഴിയില്ലല്ലോ. അള്ളാഹു നൽകുന്ന പരീക്ഷണമാണത്. ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹി അലഹു ഖാസത്തുൻ ലികുല്ലിനാ. നബിയേ, ആ മനുഷ്യന്റെ കുഞ്ഞ് മരിച്ചതിൽ അയാളുടെ മകൻ സ്വർഗത്തിന്റെ വാതിലുകളിൽ വന്നവരെ കാത്തിരിക്കും എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് മാത്രമാണോ? അംലി കുല്ലിന, ഞങ്ങളെല്ലാവർക്കും ഉള്ളതാണോ എന്ന് ചോദിച്ചപ്പോ ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ബൽ ലികുല്ലിക്കും, അത് നിങ്ങൾക്ക് മുഴുവനും അങ്ങനെയാണ്. അള്ളാഹു അങ്ങനെ ഒരു പരീക്ഷണം നൽകിയാൽ ആ പിഞ്ചുമക്കൾ നിങ്ങളെ സ്വർഗത്തിന്റെ വാതിൽക്കൽ വന്ന് യാ ഉമ്മാ യാ അബതാ, എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ എന്ന് പറഞ്ഞ് അവരെ സ്വീകരിക്കാൻ ആ മക്കളുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.